Pearle Maaney ഒരു മുഹമ്മദിൻ്റെ ഷർബത്ത്, മുഹമ്മദിൻ്റെ അല്ല, mohabbat ka sharbat ഉണ്ടാക്കി. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഈ mohabbat ka sharbat ഞാനൊരു നാല് കൊല്ലം മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആരും കണ്ടിട്ടില്ല. ഇപ്പോഴും എൻ്റെ ചാനൽ അതേ ഒരു സ്റ്റേജിൽ തന്നെയാണ്, ഒരു വളർച്ച ഉണ്ടായിട്ടില്ല. അപ്പോൾ പേളിമാണി ഈ ഒരു ഷർബത്ത് ഉണ്ടാക്കിയത് കൊണ്ട് ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിയാൽ ഈ ഒരു വീഡിയോ വൈറലായാലോ, അങ്ങനെ ഒരു ദുരാഗ്രഹം ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു mohabbat ka sharbat ഉണ്ടാക്കുന്നത്. നോക്കാം എവിടം വരെ എത്തും എന്നുള്ളത്. പുറത്ത് നല്ല ചൂട് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഷർബത്ത് കുടിച്ചാൽ നല്ല മനസ്സും ശരീരവും നല്ല തണുപ്പാവും, നല്ല ടേസ്റ്റുമാണ്. ഇത് ഡൽഹി ജുമാ മസ്ജിദിന് മുന്നിലുള്ള ഒരു തട്ടുകടക്കാരൻ കണ്ടുപിടിച്ചതാണ് ഈ mohabbat ka sharbat. വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ അവർ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ മിക്കവാറും മൊഹബത്ത് കാ ഷർബത്തിൽ ഉപയോഗിക്കുക റൂഹ് അഫ്സ എന്ന് പറഞ്ഞിട്ട് ഒരു സിറപ്പാണ് അതിൽ ചേർക്കുക. നമ്മളതല്ല ചേർക്കുന്നത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി സിറപ്പാണ്. അപ്പം അതെങ്ങനെയാണ് ആദ്യം ഉണ്ടാക്കണമെന്നുള്ളത് കാണാം. അതിന് വേണ്ടത് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത്ര തന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുകാൻ വെക്കുക, അത് തിളപ്പിക്കുക. ഒന്ന് തിളച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് കുറുകി, ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അങ്ങനെ ഒരു ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും ആവണ്ട. പഞ്ചസാര കുറുകി ഒരു സിറപ്പ് പരുവത്തിലാവുമ്പോൾ നമ്മളതിനെ നിർത്തി, അതായത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിൽ റോസ് മിൽക്ക് എസെൻസ് ആണ് ഒഴിക്കുന്നത്. റോസ് മിൽക്ക് എസെൻസ് ഒഴിച്ച് അതിൻ്റെ മണം ഭയങ്കര ടേസ്റ്റ് അല്ലേ, എല്ലാവർക്കും റോസ് മിൽക്കൊക്കെ കുടിക്കുന്നവർക്ക് അറിയാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ അതാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്തുണ്ട് ഇങ്ങനെ നന്നായി തിളച്ച് കഴിഞ്ഞ് ഒരു സിറപ്പിൻ്റെ ഒരു പരുവത്തിലെത്തുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ റോസ് മിൽക്കിൻ്റെ എസെൻസ് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സൈഡിലത് തണുക്കാൻ വെക്കുക. ഇതാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റൂഹ് അഫ്സ സിറപ്പില്ലാത്തത് കൊണ്ട്. അപ്പം ഈ ഒരു ഈ ഒരു സിറപ്പ് നമുക്ക് കുട്ടികൾക്ക് റോസ് മിൽക്കിൽ റോസ് മിൽക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതായത് പാലിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ അത് റോസ് മിൽക്കാവും. വലിയവർക്ക് കുടിക്കണമെങ്കിലും അതിൽ കുറച്ച് കഷ്കശ ഇത് സബ്ജ സീഡ് അതിട്ടിട്ട് റോസ് മിൽക്കായിട്ട് കുടിക്കുക. അല്ലെങ്കിൽ ഫലൂഡ ഉണ്ടാക്കണമെങ്കിൽ അതിൽ ഉപയോഗിക്കാം. അങ്ങനെ ഇത് ഈ ഒരു സിറപ്പ് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കുറേ ദിവസത്തിന് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ വെള്ളവും പഞ്ചസാരയും എടുക്കുന്നത് ഈക്വൽ അളവിലായിരിക്കണം എന്ന് മാത്രം സിറപ്പ് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല റെഡ് കളറ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് മാറ്റി വെക്കുക. പിന്നെ ഞാൻ ആദ്യം തന്നെ പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാബുദാന, എന്താ അതിനെ പറയുക, സാബുദാന, ഒരു മിനിറ്റ്, ജവ്വേരി ജവ്വേരിയും നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കുറേ വെള്ളത്തിൽ വേവിച്ച് ആ വെള്ളം കളഞ്ഞ് വേവിച്ച് വെച്ചതും ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് സബ്ജ സീഡ്, അതായത് അതിനെ ബേസിൽ സീഡ് എന്നും പറയും, കഷ്കശ എന്നും പറയും. അപ്പോൾ അതും വേണം. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. ഇതിൽ പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ തണ്ണിമത്തനാണ്. തണ്ണിമത്തനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ തണ്ണിമത്തൻ എടുക്കുക, നന്നായി ചെറുതായി കട്ട് ചെയ്യുക. ചെറുതായാലും വലുതായാലും ഒരു കുഴപ്പമില്ല, പക്ഷെ ചെറുതായി കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ കഴിക്കാനൊരു സുഖം ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ. ഈ തണ്ണിമത്തൻ എപ്പോൾ കാണുമ്പോഴും കഴിക്കുമ്പോഴും ഞാൻ എൻ്റെ മമ്മീനെ ഓർക്കും. എൻ്റെ മമ്മി ഇന്ന് ജീവിച്ചിരിക്കില്ല ജീവിച്ചിരിപ്പില്ല. മമ്മീൻ്റെ നാട് ഗുജറാത്താണ്. അവർ കൃഷിക്കാരാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിൽ ഒരുപാട് കൃഷികളുണ്ട്. കരിമ്പ്, മുന്തിരി, പലതരം പച്ചക്കറികൾ, നിലക്കടല. അപ്പോൾ അതിൽപ്പെടുന്ന ഒന്നാണ് തണ്ണിമത്തൻ. ഈ തണ്ണിമത്തൻ കൃഷി ഉണ്ടാക്കുക പുഴ പുഴൻ്റെ അരികിൽ മണലിലാണ് തണ്ണിമത്തൻ കൃഷി ചെയ്യുക. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അത് കട്ട് ചെയ്യുമ്പോൾ ഒരു മണം വരും, ഉള്ളിലൊരു റെഡ് കളറായിരിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് പിന്നെ എവിടുന്ന് ഞാൻ ആ ഒരു മണവും ടേസ്റ്റും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇടയിൽ കൂടെ അതും പറഞ്ഞെന്ന് മാത്രം. നമ്മളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളെ ഒറ്റക്കാകുമ്പോൾ ഓർക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് നിന്ന് നമുക്കിവിടെ വരാം. ഇതാണ് സബ്ജ സീഡ് അല്ലെങ്കിൽ ബേസിൽ സീഡ് എന്ന് പറയുന്നത്. കഷ്കശ എന്നും പറയും മലയാളത്തിൽ. ഇതിന് ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ എടുക്കാം. നിങ്ങൾ എത്രയാണോ പാലെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇത് കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വെക്കുക. അപ്പോൾ ഈ സബ്ജ സീഡും ചിയാ സീഡും വേറെയാണ്, അത് രണ്ടും ഒന്നല്ല കേട്ടോ. രണ്ടിൻ്റെ കളറ് വേറെയാണ്. ഇത് സബ്ജ സീഡിൻ്റെ കളറ് അല്ലെങ്കിൽ കഷ്കശേൻ്റെ കളറ് നല്ല ബ്ലാക്ക് കളറാണ്. മറ്റേതൊരു തവിട് നിറം, ഒരു മണ്ണിൻ്റെ ഒക്കെ കളറാണ് അതിനുള്ളത്. പിന്നെ അത് കുതിരാൻ കുറേ സമയമെടുക്കും. ഇത് ഇട്ട പാടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് കുതിർന്നിട്ട് കൂടുതലായിട്ടുണ്ടാവും. കണ്ടാൽ തന്നെ അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. രണ്ടിൻ്റെയും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, ഇത് ഒരു കറുപ്പ് കളറ്, മറ്റേത് ഇതിനേക്കാളും ചെറുതാണ്. പിന്നെ ഒരു മണ്ണിൻ്റെ കളറാണ് അതിനുണ്ടാവുക. രണ്ടും ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഈ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സബ്ജ സീഡ് പറയുന്ന അല്ലെങ്കിൽ ബേസിൽ സീഡ് ഈ വേനൽക്കാലത്ത് അത് ശരീരത്തിനെ ഒന്ന് തണുപ്പിക്കാൻ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇതെല്ലാം ചേർന്നൊന്ന് മിക്സ് ചെയ്യലാണ് അടുത്ത പരിപാടി. അപ്പോൾ എന്തൊക്കെ വേണം? പാല് തിളപ്പിച്ച് തണുപ്പിക്കാൻ വെക്കുക ഫ്രിഡ്ജിൽ. ഈ കഷ്കശ അല്ലെങ്കിൽ സബ്ജ സീഡ് കുതിർ കുതിർത്താൻ വെക്കുക. പിന്നെ ചവ്വേരി വേവിച്ച് അതും കുതിർത്ത് ചവ്വേരി വേവിച്ച് അതും ഫ്രിഡ്ജിൽ വെക്കുക. അതായത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് അതും ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അത് എടുക്കുന്നതുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ അതിങ്ങനെ കട്ട പോലെ ആയിട്ടുണ്ട്. പക്ഷെ അതങ്ങനെയല്ല, നമ്മൾ ആ പാലിലേക്ക് ഇടുമ്പോൾ, ആ സർബത്തിലേക്ക് ഇടുമ്പോൾ അത് വിട്ട് വിട്ടിട്ട് തന്നെ നിൽക്കും. എന്തായാലും ചവ്വേരി വേവിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കുറുകിയ പോലെ ആയിരിക്കും. അങ്ങനെ വല്ലാതെ കുറുകാതിരിക്കുക, എന്തായാലും കുറുകും, പക്ഷെ കുറുകാതിരിക്കാൻ കൂടുതൽ വെള്ളത്തിൽ വേവിച്ചിട്ട് വെള്ളം വാർത്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ മിക്സിംഗ് ആണ്, അതായത് സർബത്തിന്റെ മെയിൻ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ പാലെടുക്കുക, അതിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒന്നോ രണ്ടോ ഗ്ലാസ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സിറപ്പ് ഒഴിക്കുക. ഈ സിറപ്പിന്റെ കണക്കും നിങ്ങൾക്ക് എത്ര മധുരം വേണം അല്ലെങ്കിൽ എത്ര കളറ് വേണം അതിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അങ്ങനെ ഒരു ഫിക്സഡ് കണക്കൊന്നുമില്ല ഇത്ര ചേർക്കണം എന്നുള്ളത്. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ജവ്വേരി ഇടുക. അതിന്റെ ജവ്വേരീന്റെ അളവും കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, കുറച്ച് വേണമെങ്കിൽ കുറച്ചിടാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ചിലർക്ക് ജവ്വേരി ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. അപ്പോൾ ജവ്വേരി ഇടുക, നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിട്ടിട്ട് ഒന്ന് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ കട്ട ഇങ്ങനെ കട്ട പോലെ തോന്നുന്നില്ലേ, അതൊക്കെ പോയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഓരോരോ ജവ്വേരി ജവ്വേരി.